കൂട്ടുകാരെ, മീര മരിച്ചിട്ടുണ്ടായിരുന്നില്ല. സുഖമോദേവിയിൽ ഞെട്ടിക്കുന്ന ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവ് തന്നെയാണ് കേട്ടോ ഇനി നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. എല്ലാവരും അല്ല, നമ്മുടെ നന്ദൻ ഉൾപ്പെടെ വിചാരിച്ചിരിക്കുന്ന നമ്മുടെ നന്ദന്റെ കൈകൊണ്ടാണ് മീര മരിച്ചതെന്നാണ്. പക്ഷേ അവിടെ ഒരു വലിയ ട്വിസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോഴാണ് ആ ഒരു കാര്യമൊക്കെ അറിയാൻ പോകുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് പരമ്പര ഒന്ന് നിരീക്ഷിച്ചാൽ, നല്ലോണം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മീരയുടെ ഒരു പൊസിഷൻ, കിടന്നിരുന്ന ഒരു പൊസിഷനൊക്കെ ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാകും കേട്ടോ. നമ്മുടെ നന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ മീരയുടെ കൈ ഒരു പൊക്കത്തേക്ക് നിൽക്കുന്ന ഒരു പൊസിഷനിലായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ കാർത്തികേയൻ നമ്മുടെ ദേവിയെ പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം നമ്മുടെ മീര കിടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മീരയുടെ ആ ഒരു കൈയുടെ പൊസിഷനും എല്ലാ പൊസിഷനും വ്യത്യാസമുണ്ട്. അതിനർത്ഥം അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ കാർത്തികേയൻ, അല്ലെങ്കിൽ നമ്മുടെ ബലരാമന്റെ രാഷ്ട്രീയ ഗുണ്ടകളോ ആരെങ്കിലുമൊക്കെയോ നമ്മുടെ ആണ് മീരയെ വകവരുത്തിയിരിക്കുന്നത് കേട്ടോ. ശരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ നന്ദന്റെ കൈ കൊണ്ടല്ല നമ്മുടെ മീര മരണപ്പെട്ടത്. പക്ഷേ നന്ദൻ ഇത് ഇക്കാര്യം അറിയില്ല. ഇനി നമ്മുടെ കാർത്തികേയനാണോ എന്നും അറിയില്ല. നമ്മുടെ ബലരാമന്റെ ഗുണ്ടകളായിരിക്കുമോ? എന്തായാലും നന്ദനല്ല എന്ന് നമ്മൾക്ക് ഉറപ്പായി. ഇനി നമ്മുടെ കാർത്തികേയൻ നമ്മുടെ നന്ദനെ എന്താ പറയാ മനഃപൂർവ്വം കുരുക്കാൻ വേണ്ടി നമ്മുടെ ദേവിയുടെ ജീവിതത്തിൽ നിന്നും നന്ദനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ കാർത്തികേയൻ തന്നെ നമ്മുടെ മീരയെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നന്ദന്റെ തലയിൽ ഈ കേസ് വരുമ്പോൾ നന്ദൻ എന്നേക്കുമായിട്ട് നമ്മുടെ ദേവിയുടെ ആ ഒരു ജീവിതത്തിൽ നിന്നും തന്നെ ഒഴിഞ്ഞു പോകുമല്ലോ. നന്ദൻ എന്നേക്കുമായിട്ട് ജയിലിലാകും, പിന്നെ ജാമ്യമില്ലാ കേസൊക്കെ ആകും, അങ്ങനെ അങ്ങനെ കേസ് കേസ് കേസൊക്കെ ആവുമല്ലോ. അങ്ങനെ ഇനി നമ്മുടെ കാർത്തികേയൻ മനഃപൂർവ്വം മീരയെ കൊന്നൊടുക്കിയതാകുമോ എന്നൊക്കെയുള്ള ഒരു വമ്പൻ ട്വിസ്റ്റുകളാട്ടോ നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. എന്തായാലും നമ്മൾക്കൊക്കെ നമ്മളുടെയൊക്കെ ഒരു പ്രതീക്ഷകൾക്കും അപ്പുറത്തായിട്ടുള്ള ആരൊക്കെയോ ആണ് നമ്മുടെ മീരയെ വകവരുത്തിയിട്ടുണ്ടാവുക അല്ലെ? എന്തായാലും നമ്മുടെ കലാവതി കുറെ പേര് സംശയിച്ചിരുന്നു, പ്രഭാവതിക്ക് ഒരു എട്ടിന് പണി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കലാവതി വന്നത്. പക്ഷേ കലാവതി അവിടെ ഒന്നും ചെയ്തതായിട്ടില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ കാർത്തികേയനെ നമ്മുടെ കലാവതി ഇങ്ങനെ നീ എന്തിനാണ് ആ മീരയെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കാർത്തികേയൻ നമ്മുടെ കലാവതിയുടെ വെക്കിട്ട് കയറുന്നുണ്ടല്ലോ, മാഡം അല്ലേ കൊന്നത്, എന്നിട്ട് അത് എന്റെ തലയിൽ ഇടുന്നോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കലാവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പൊ ഇവനല്ലേ, വേറെ ആരായിരിക്കും കൊന്നതെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കലാവതി അല്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ആരായിരിക്കും നമ്മുടെ മീരയുടെ ഒരു മരണത്തിന് പിന്നിൽ? അതേ പ്രേക്ഷകരെ, ആരുടെ കൈകളായിരിക്കും? നമ്മുടെ പ്രകാശായിരിക്കുമോ, കാർത്തികേയനായിരിക്കുമോ? ഒരു പിടിയില്ലാട്ടോ. മിക്കവാറും ഒരു 95% കാർത്തികേയൻ തന്നെ ആകാനാട്ടോ സാധ്യത. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.